വർഗീസ് ജോർജ്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ ഒന്ന് ഞാൻ അവതരിപ്പിക്കാം. NDA 202, BJP 91, JDU 83, LJP 19, HAM 5, RLP 4. Indie മുന്നണി 35 സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. RJD 27, കോൺഗ്രസ് 5, CPI ML 3, others മറ്റുള്ളവർ 6, AIMIM 2, JSP 2, AAP 2 എന്നിങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള പൊസിഷൻ. ഡോക്ടർ വർഗീസ് ജോർജ്, ഇങ്ങനെയൊരു തിരിച്ചടി ബീഹാറിൽ RJD പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊരു കനത്ത ആഘാതമാണ്. ഇത് അപ്രതീക്ഷിതമായ ഒരു ആഘാതമാണ് എന്ന് പറയാൻ സാധിക്കും. എക്സിറ്റ് പോൾ സ്റ്റേഴ്സ് പോലും ഇത്തരം ഒരു മഹാവിജയം NDAക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ ഒരു വലിയ ഒരു പ്രതിസന്ധിയും ഒരു പരിണാമവുമാണ് എന്ന് തോന്നുന്നു. NDA എന്ന് പറയുന്ന ഒരു ഫോർമിഡബിൾ കോയിലീഷനായിരുന്നു. അവിടെ ദളിത് ജനവിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന LJP, OBCസിനെയും EBCസിനെയും പ്രതിനിധാനം ചെയ്യുന്ന നിതീഷ് കുമാറിന്റെ JDU, താരതമ്യേന ഹൈക്കാസ്റ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന BJP, ഈ മൂന്ന് പാർട്ടികൾ കൂടെ ചേർന്നപ്പം ഒരു ഫോർമിഡബിൾ കോയലീഷനായിരുന്നു. അതിനെ നേരിടാൻ മഹാഗഡ്ബന്ധൻ അത്ര ശക്തമല്ലായിരുന്നു. അവിടെ ഒരു മാസ് ബേസുള്ള പാർട്ടി എന്ന് പറയുന്നത് JDU, RJD ആണ്. അതിന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ 22% വോട്ട് ലഭിച്ചിരുന്നു. അസംബ്ലിയിൽ 75 MLA-മാരുണ്ടായിരുന്നു. ലോക്സഭയിൽ 4 സീറ്റ് ലഭിച്ചിരുന്നു. പക്ഷേ RJDയോടൊപ്പം വോട്ടുകളുടെ മൊബിലൈസേഷന് സാധിക്കുന്ന തരത്തിൽ മറ്റു പാർട്ടികൾ കുറവായിരുന്നു. രണ്ടാമത്തെ വലിയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന് പക്ഷേ 79% വോട്ട് മാത്രമേ ഉള്ളൂ. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഓർഗനൈസേഷൻ താരതമ്യേന ദുർബലവുമായിരുന്നു. കോൺഗ്രസിനെ ഞാൻ കുറ്റം പറയല്ല, കോൺഗ്രസിനേക്കാൾ മോശം പെർഫോമൻസാണ് ഇപ്പം ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെ കുറ്റം പറയുകയാണെന്ന് കരുതരുത്. പക്ഷേ കോൺഗ്രസ് ഓർഗനൈസേഷനായിട്ട് വോട്ടുകൾ മൊബിലൈസ് ചെയ്യുന്നതിന് അവർക്കൊരു സംഘടനാശേഷിയില്ലായിരുന്നു. പിന്നീടുള്ള ലെഫ്റ്റ് പാർട്ടീസിൻ്റെ സ്ഥിതി നമുക്കറിയാമല്ലോ, അവർക്ക് വളരെ പരിമിതമായ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണുള്ളത്. അതുകൊണ്ട് വലിയൊരു ഫോർമിഡബിൾ കോയലീഷനായ NDA നേരിടുന്നതിന് ഒരു അണീക്വലായിട്ടുള്ള ഒരു സഖ്യമായിരുന്നു നമ്മുടെ മഹാഗഡബന്ധൻ എന്നുള്ളത് ഒരു വസ്തുതയാണ്, തിരിച്ചറിയുന്ന വസ്തുതയാണ്, അംഗീകരിക്കുന്ന വസ്തുതയാണ്. ഞാൻ MBR സാറുമായിട്ട് ഇതിന് മുമ്പ് നടത്തിയ ഒരു ചർച്ചയിൽ ഞാനത് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും ഇത്രയും വലിയൊരു പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് 20 വർഷത്തെ ഒരു നിതീഷ് കുമാറിനോടുള്ള ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടാകും എന്നെല്ലാവരും കരുതിയിരുന്നു. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, വളരെ ഒരു പ്രോ ഇൻകംബൻസിയും കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സോഷ്യലിസ്റ്റ് പോളിറ്റിക്സ് ഇപ്പോൾ അവസാനം അവശേഷിക്കുന്ന UP-യിലും ബീഹാറിലും മാത്രമാണ്. UP-യിൽ 37 MP-മാരുണ്ട്. ബീഹാറിലാണ് പിന്നെ വലിയൊരു പാർട്ടി ഉള്ളത്. പക്ഷേ ആ പാർട്ടിയും ഒരു വൻ തകർച്ചയുടെ വക്കിലായതുകൊണ്ട് എങ്ങനെയാണ് ഭാവി പോളിറ്റിക്സ് നയങ്ങളിലും പരിപാടികളിലും നമുക്ക് മാറ്റം വരുത്താൻ പറ്റത്തില്ല. ദളിതരുടെയും പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും ആദിവാസികളുടെയും ഒരു സോഷ്യൽ ബേസാണ് അതിനുള്ളത്. പക്ഷേ അതിനെയൊക്കെ ട്രാൻസെൻഡ് ചെയ്യുന്ന തരത്തിൽ ആസ്പിറേഷണൽ പോളിറ്റിക്സ് ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്പ്യാർ സാറിനോട് പറയാനുള്ളത് അതിഭയങ്കരമായ ഒരു തിരിച്ചടി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല ശ്രീ വർഗീസ് ജോർജ്, ഈ യാദവ വോട്ടുകൾ പോലും EVM-ൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
യാദവ
ഏതൊക്കെ മേഖലകളിലാണ് കനത്ത തിരിച്ചടി ഉണ്ടായത്? അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് ഏതൊക്കെ മേഖലകളിലാണ് ഉണ്ടായിരിക്കുന്നത്?
ഏറ്റവും രൂക്ഷമായിട്ടുണ്ടായത് സീമാഞ്ചൽ ആണ്. കാരണം സീമാഞ്ചലിലെ എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞിരുന്നത് ഇത്തവണ മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാവുമെന്നാണ്. എക്സിറ്റ് പോളുകൾ പറഞ്ഞിരുന്നത് NDAക്കാൾ ഒരു 6-7 സീറ്റ് MLA-മാർ കൂടുതലും സീമാഞ്ചൽ ഉണ്ടാകും എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ ഒവൈസിയുടെ ആളുകളുടെ ഒരു വോട്ട് ഭിന്നിപ്പിക്കൽ ഇത്തവണ ഉണ്ടാവത്തില്ല, മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് നടന്നില്ലെന്ന് മാത്രമല്ല, ഏതൊക്കെ മേഖല, എല്ലാ മേഖലകളിലും യാദവ മുസ്ലിം വോട്ടുകൾ, അതാണല്ലോ നമ്മുടെ സോഷ്യൽ ബേസ് എന്ന് പറയുന്നത്, അത് പോയിട്ടുണ്ട്.
അതെ അതെ.
അതിനെ ട്രാൻസെൻഡ് ചെയ്തുകൊണ്ട്, യാദവ മുസ്ലിം പൊളിറ്റിക്സിനെ ട്രാൻസെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വോട്ടിംഗ് ആണ് ഇപ്പം കാണുന്നത്.
ഇപ്പം ഞങ്ങളുടെ റിപ്പോർട്ടർമാർ അവിടെ ബീഹാറിൽ പോയ റിപ്പോർട്ടർമാർ പറഞ്ഞു, അതായത് ഈ മഹാഗഡ്ബന്ധൻ്റെ ഒരു ഏകോപനം പോലും ഉണ്ടായിരുന്നില്ല. ഏകോപനമില്ലായ്മ അത് വലിയൊരു തിരിച്ചടിയായി മാറിയില്ലേ? അതേസമയം ഇപ്പോൾ NDA ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് കൃത്യമായി ഏതൊക്കെ മേഖലകളിലാണ് വർക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കൂടുതൽ ഊന്നൽ എവിടെയൊക്കെ കൊടുക്കണം, അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് NDA ഇടപെട്ടു, വളരെ സക്രിയമായി അവർ പ്രവർത്തിച്ചു, തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. അതേസമയം ഈ മഹാഗഡ്ബന്ധൻ രാഹുൽ ഗാന്ധി ഒരു ഭാഗത്ത് നടത്തുന്ന ഈ ഷോസ് ഉണ്ടല്ലോ, കോമഡി ഷോ എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ഏറ്റവും ഒടുവിൽ തന്നെ കണ്ടില്ലേ, അദ്ദേഹം ഒരു ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് അദ്ദേഹം തന്നെ ഇപ്പോൾ സ്വയം പൊട്ടി ഇല്ലാതായിട്ടുള്ള അവസ്ഥയായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ, കാരണം കാര്യമാത്ര പ്രസക്തമായി അവതരിപ്പിക്കേണ്ട ചില വിഷയങ്ങളിൽ ഒട്ടും ഇടപെടാതെ, അതേസമയം പെരിഫറലായിട്ട് ഉപരിപ്ലവമായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടി ചിലതൊക്കെ ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ സമർപ്പിതമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ മഹാഗഡ്ബന്ധൻ്റെ ഭാഗത്തു നിന്നുണ്ടായോ?
രണ്ട് കാര്യങ്ങളാണ് സാർ ചോദിച്ചത്. ഒന്ന് ഏകോപനം, മറ്റേത് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണങ്ങൾ.
യെസ്, ഏകോപനമില്ലായ്മ. യെസ്,
ഏകോപനത്തിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഈ RJDയും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നത്?
ആ
6 സീറ്റിൽ അവർ തമ്മിൽ മത്സരിച്ചു.
അതെ അതെ.
അപ്പോൾ തന്നെ ആളുകളുടെ ഒരു ഫെയ്ത്ത് അവിടെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് രണ്ടു കൂട്ടരും പറഞ്ഞ അയാൾക്ക് രണ്ടുപേർക്കും നല്ല സോഷ്യൽ ബേസ് ഉള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് സൗഹൃദ മത്സരം എന്നാണ് വിശേഷിപ്പിച്ചത്. അതൊന്നും പക്ഷെ ജനങ്ങൾ സ്വീകരിക്കത്തില്ല. ഒരേ മുന്നണിയിൽ നിൽക്കുന്നവർ പരസ്പരം മത്സരിക്കുന്ന സൗഹൃദ മത്സരമായിരുന്നു എന്നുള്ളത് സ്വീകരിച്ചില്ല. അവിടെ കുറേയെങ്കിലും നല്ല കോർഡിനേഷൻ നടന്ന ലെഫ്റ്റ് പാർട്ടീസുമായിട്ടാണ്. കോൺഗ്രസിന്റെ PCC പ്രസിഡന്റിനെ ആളുകൾ തടയുകയും അതൊക്കെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് അത് മാറിയിരുന്നു. അപ്പോൾ ഒരു അവിശ്വാസം ഉണ്ടായോ എന്നൊരു സംശയം രണ്ട് പാർട്ടികളും തമ്മിൽ. പക്ഷേ മാനിഫെസ്റ്റോ പ്രഖ്യാപിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് വരികയും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഓർത്തത് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് രാഹുൽ ഗാന്ധിയുടെ ഇഷ്യൂ സാറ് പറഞ്ഞ പോലെ ഒരു നിസ്സാര ഇഷ്യൂ അല്ല. രാഹുൽ ഗാന്ധി അത് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞല്ലോ 6.15 മില്യൺ, 65 ലക്ഷം ആളുകൾ ഒഴിവായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവരെ സോഷ്യൽ പ്രൊഫൈൽ നോക്കിയപ്പം മൈഗ്രന്റ് ലേബറേഴ്സും മുസ്ലിംസും യാദവ്സും ഒക്കെയാണ് ഒഴിഞ്ഞു പോയിട്ടുള്ളത്. അതിൽ വന്നൊരു ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു SIRന്റെ ഇഷ്യൂ താഴേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്നവർ, അപ്പർ ക്ലാസ്, മിഡിൽ ക്ലാസ്സിന് അപ്പർ മിഡിൽ ക്ലാസ്, അവർക്കിടയിൽ മാത്രമേ അതിനൊരു സ്വാധീനം ഉണ്ടായിട്ടുള്ളൂ. അതൊരു വിഷയമല്ലെന്ന് സാറ് പറയരുത്. പക്ഷേ ആ വിഷയം താഴേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കാരണം അവിടെ 1.5 lakh വോട്ടേഴ്സാണ് പുതുതായിട്ട് ചേരാൻ അപേക്ഷ കൊടുത്തത്. പക്ഷേ 3 ലക്ഷം ആളുകൾ പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചില സങ്കീർണതകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയം രാഹുൽ ഗാന്ധി ഉയർത്തിയെങ്കിലും അത് ജനങ്ങളുടെ റിയൽ ലൈഫ് ഇഷ്യൂസായിട്ട് ജനങ്ങൾക്ക് തോന്നിയില്ല, താഴേക്കത് വന്നില്ല എന്നുള്ളത് സത്യമാണ്.
ഓക്കെ.